Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും സ്കിന്നിലെ കൊളാജനൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു മാസ്കുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ വൈറ്റനിങ് ക്രീംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് സ്കിന്നിൻ്റെ ബാരിയർ സെൽസ് ഒക്കെ പോയിട്ടിരിക്കുന്നവരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര എഫക്റ്റീവാണ് സ്കിൻ റെജുവിനേറ്റ് ചെയ്യാനും സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്ത് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും സ്കിൻ ഇങ്ങനെ സാഗ് ചെയ്ത് പോകുന്നതൊക്കെ തടഞ്ഞ് ഓപ്പൺ പോഴ്സൊക്കെ നല്ല പോലെ ഷ്രിങ്ക് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ലോങ് ടൈം യൂസ് കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ഒരു യൂസിൽ സ്കിന്നിലെ ആ ഒരു എന്താ പറയുക ഏജിങ് ഒക്കെ മാറ്റി സ്കിൻ നല്ല എപ്പോഴും നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല ബ്രൈറ്റനിങ് ഫീൽ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന ഇത് എന്താ സ്കിൻ കെയറിന് കിട്ടുന്ന ബെനിഫിറ്റാണ് നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറുക, സൺടാൻ മാറുക, സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും ബ്രൈറ്റൻ ചെയ്തിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ലോങ് ടൈം യൂസിൽ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടും നല്ലൊരു ഗ്ലോയിങ് ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടുള്ള സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഏജ് ലിമിറ്റ് ഒന്നുമില്ല, ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എക്സ്ട്രീം ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർ മാത്രം അതിനനുസരിച്ചും അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവരൊക്കെ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മിക്സ് ചെയ്യാനായിട്ട് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്തതും നല്ല പോലെ ഒന്ന് ഗ്ലോയിങ് ചെയ്യുന്നതും അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു ബോട്ടോക്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത എഫക്റ്റാണ്, ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ഈ സെൽസൊക്കെ പോയിട്ടുള്ള ഒരു സ്കിന്നുണ്ട്, സ്കിന്നിൻ്റെ ബാരിയറൊക്കെ പോയിട്ടിരിക്കുന്നു, അതൊക്കെ നല്ലപോലെ റിപ്പയർ ചെയ്ത് സ്കിൻ നല്ല റിജുവിനേറ്റ് ആക്കി നമ്മുടെ പഴയ സ്കിൻ പോലെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഇതുപോലൊരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ നമ്മളിതിനെ തിളപ്പിച്ച് പകുതിയാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് 2 ഗ്ലാസ്സോളം വെള്ളം എടുക്കാം. അതിനുശേഷം നമുക്കതിനകത്തേക്ക് വേണ്ടത് ഒരു പീസ് ഓഫ് ബീട്രൂട്ട്, ഒരു മീഡിയം വലിപ്പമുള്ള ബീട്രൂട്ടിൻ്റെ 1/4 മതിയാവും. അത് നന്നായിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. ഏകദേശം ഒരു 10-15 ചെമ്പരത്തിപ്പൂ എടുക്കുക. 5 ഇതളുള്ള റെഡ് കളറുള്ളതുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വേറെ ഏത് ചെമ്പരത്തിപ്പൂവാണോ ഉള്ളത് അതെടുക്കാം. അതിൻ്റെ തണ്ടും പൂമ്പൊടിയും കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി വേണം എടുക്കാനായിട്ട്. ഞാൻ ഏകദേശം ഒരു 10-15ഓളം ചെമ്പരത്തിപ്പൂവ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനെ അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ബീട്രൂട്ടിൻ്റെ ഇത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പകരം എന്താ പറയുക, ചെമ്പരത്തിപ്പൂ മാത്രം ഇട്ടും തയ്യാറാക്കാം. പക്ഷേ ചെമ്പരത്തിപ്പൂ മസ്റ്റായിട്ടും വേണം. ഇന്ന കളർ തന്നെ വേണമെന്നില്ല, ഏത് കളറായാലും മതി. ഒരു 15ഓളം ഫ്ലവർ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. പിന്നെ എപ്പോഴും 5 ഇതളുള്ള റെഡ് കളറിലുള്ള ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ അതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, ഏത് ചെമ്പരത്തിപ്പൂ എടുത്താലും മതി. നല്ലൊരു ബോട്ടോക്സ് ചെയ്തൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തൊരു എഫക്റ്റ് കിട്ടുന്നൊരു എന്താ പറയുക ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തിപ്പൂ കേട്ടോ. ഇത് ഡയറക്റ്റ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് പറ്റിച്ച് പകുതിയാക്കി എടുക്കുക. അതിനുശേഷം നല്ലപോലെ ഇത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം ഇത് തണുത്തിട്ട് വേണം നമ്മൾ പാക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നമുക്ക് ഒരു 10 ഡേയ്സ് വരെ നോർമൽ ടെമ്പറേച്ചറിലും റൂം ടെമ്പറേച്ചർ ഫ്രിഡ്ജിലും സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എങ്ങനെയാണോ കൺവീനിയൻറ്റ് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ലിക്വിഡ് എടുത്തിട്ട് എന്നും അതാത് ദിവസം പാക്ക് തയ്യാറാക്കി ഇടാം കേട്ടോ. അപ്പോൾ ലിക്വിഡ് എടുക്കുമ്പോൾ ചെറിയൊരു കൊഴുത്ത കൺസിസ്റ്റൻസിയിലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു ലിക്വിഡ് മാത്രം നമ്മുടെ ഫേസിലും ഫുൾ ബോഡിയിലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. റിങ്കിൾസ് കുറയ്ക്കാനും ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളെടുത്തിട്ട് നമ്മൾ അതിലേക്ക് 1.5 ടീസ്പൂണോളം അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണോളം ജ്യൂസ് എടുക്കണം. അതിലേക്ക് നമുക്ക് ഞാൻ എടുക്കുന്നത് വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളാണ്. നിങ്ങൾക്ക് കോഫി പൗഡറോ കടലമാവോ ഒക്കെ മിക്സ് ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ബേസിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ഓട്സ് പൗഡറോ കടലമാവോ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എടുത്തിട്ട് നല്ലതായിട്ട് നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു നമ്മൾ സാധാരണ ഒരു ക്രീമി കൺസിസ്റ്റൻസി ഉണ്ടല്ലോ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പാക്കായിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ അന്നന്ന് തന്നെ തയ്യാറാക്കുക. ലിക്വിഡ് നമുക്ക് 10 ഡേയ്സ് വരെ നോർമൽ ടു ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ എന്നും ഒരു 4 മണിക്ക് ശേഷം വേണം പാക്ക് യൂസ് ചെയ്യാനായിട്ട്. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നല്ല വിസിബിൾ ചേഞ്ച് നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ അറിയാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ പാക്ക് തയ്യാറാക്കിയെന്നുള്ളതിന്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ലിക്വിഡ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 10 ഡേയ്സ് വരെ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് അന്നെന്നുള്ള പാക്ക് അന്നന്ന് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഈ ലിക്വിഡ് നമുക്ക് 10 ഡേയ്സ് വരെ നമുക്ക് ഫ്രിഡ്ജിലും നോർമൽ ടെമ്പറേച്ചറിലും വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. എന്നിട്ട് അന്നെന്നുള്ളത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട് നോക്കാം. പിന്നെ ഇത് ഈ ഒരു ലിക്വിഡ് മാത്രം നമ്മുടെ ഫേസിലും ബോഡിയിലും അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ബേസിനായിട്ട് ഇതുപോലെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർക്കാം. കോഫി പൗഡർ, കസ്തൂരി മഞ്ഞൾ, കടലമാവ്, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കസ്തൂരി മഞ്ഞളാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിത് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടോ, അപ്ലൈ ചെയ്യുന്നതിന് മുന്നെയാണ്. അപ്പോൾ നമുക്ക് കാണാം ഒരു ഡൾ സ്കിൻ പോലെയാണ്. അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ ഒരു 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് നമുക്ക് സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നല്ലപോലെ സ്മൂത്തും നല്ല ഗ്ലോയിങ്ങും ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.